ഒന്ന് രണ്ട് പുതിയ കച്ചവടക്കാർ വന്നിട്ടുണ്ട്. ആ കച്ചവടക്കാരെ ഒന്ന് പരിചയപ്പെടുത്താം. ഉപജീവനമാർഗത്തിന് വേണ്ടി ഈ ആത്മീയ ചൂഷണം എത്ര സുഖകരവും സമ്പൽ സമൃദ്ധവും ഐശ്വര്യപ്രദവുമാണെന്ന് കാണിച്ചു തന്നത് നമ്മുടെ പഴയ ഓട്ടക്കാരൻ ഹാമിദ് ആറ്റപ്പൂക്കോയ തങ്ങളാണ്. പുള്ളി അതിൻ്റെ എല്ലാ സാധ്യതകളും എല്ലാവർക്കും കാണിച്ചു തന്നു. പ്രത്യേകിച്ച് തട്ടുന്നതിന് വലിയ കിതാബോ പാരമ്പര്യമോ അല്ലെങ്കിൽ തങ്ങൾ കുടുംബത്തിൽ ജനിക്കണമെന്നോ എന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ഒരു വാക്കനുസരിച്ച് തൂറ്റിയാൽ ഇതെല്ലാം സാധ്യമാകുമെന്ന് സമീപകാലത്ത് കേരളത്തിൽ കാണിച്ചു തന്ന രണ്ടു പേർ, ഒന്ന് നമ്മുടെ നടപ്പ് ഹാജിയാരും മറ്റൊന്ന് നമ്മുടെ സാക്ഷാൽ ഹാമിദ് ആറ്റപ്പൂ കുഞ്ഞുമാണ്. അതിൻ്റെ ചുവട് പിടിച്ച് വ്യത്യസ്ത തരം കച്ചവടക്കാർ വിപണിയിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ പുതിയ ചില സവിശേഷമായ സംഗതികൾ ഒന്ന് കേൾപ്പിക്കാം.
എത്ര സമ്പാദിച്ചാലും ഒന്നും കയ്യിൽ തങ്ങുകയില്ല. പാഴ്ചെലവുകൾ വർദ്ധിക്കുന്നു. നന്നായി മടക്കിയ ഒരു വെള്ള പേപ്പറിൽ 156 രൂപ വെച്ച് അതിൽ അല്പം കറുവപ്പട്ടയുടെ പൊടി വിതറുക.
ആ ആ
ജവാദിന്റെ പൊടി പനനീർ ചേർത്തും അതിൽ വിതറണം.
ആ
കുറച്ച് കയ്യിൽ പിടിച്ച് സൂറത്തുൽ ഫത്ഹ് ഓതുക. പണം തടസ്സമില്ലാതെ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിൽ കാണുകയും ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് സൂറത്ത് യാസീൻ ഓതി പൊതിഞ്ഞ് പേഴ്സിൽ സൂക്ഷിക്കുക. അൽഹംദുലില്ലാ എന്ന് 100 പ്രാവശ്യം ചെല്ലുക. സൂറത്തുകളും ദിക്റുകളും 14 ദിവസം പതിവാക്കുക. ഒരു വൃക്ഷത്തിൽ നിന്ന് എന്നതുപോലെ ധാരാളം പണം വന്നു ചേർന്ന് പാഴ്ചിലവുകൾ കുറയുന്നതാണ്. നാം മെന്റലി സ്ട്രോങ് ആയി വിജയിക്കുകയും ചെയ്യും.
ഇങ്ങനുണ്ട്. ഇപ്പം ഏറ്റവും കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ വല്ലാതെ വലഞ്ഞു നിൽക്കുന്ന ഒരാൾ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal സഖാവാണ്. പുള്ളി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, കാശുണ്ടായിരുന്നെങ്കിൽ ഈ ആശമാരുടെ പ്രശ്നമൊക്കെ വളരെ പെട്ടെന്ന് തീർത്തേനെന്ന്. അതുകൊണ്ടാണ് 156 രൂപയിൽ കറുകപ്പട്ടയുടെ പൊടി, പിന്നെ അതുപോലെ മസാല, പിന്നെ ഇറച്ചി മസാല എല്ലാം കൂടി ഇട്ട് പനിനീരും തളിക്കണമെന്നാണ് പറയുന്നത്. ഏത് പനിനീരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പണ്ട് ഗോഡ് ഫാദർ സിനിമയിൽ നമ്മുടെ പിന്നെ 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 ആനപ്പാറയിൽ അച്ചമ്മ തളിയാനേ പനിനീര് തളിയാനേ പനിനീര് എന്ന് പറയുമ്പോൾ തളിക്കുന്നൊരു പനിനീരുണ്ട്. ഏതായാലും ആ പനിനീരൂടെ ചേർത്ത് വേണം ഇതിൽ കുഴച്ച് വെക്കാൻ. എന്നിട്ട് ബാക്കി പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഓതുക, യാസീൻ ഓതുക, അതിനൊക്കെ വേറെ കൂലി കിട്ടും, കടം മാറത്തില്ല. അങ്ങനെ ജപ്തിയോ ബുദ്ധിമുട്ടോ ബാധ്യതയോ ഉണ്ടെങ്കിൽ ഈ മഹാനവറുകൾ പറയുന്നത് കേട്ട് ഇതിങ്ങനെ പൊതിഞ്ഞ് കുലുക്കി നനച്ച് കൈവച്ച് മടിയിലും വെച്ച് പേഴ്സിലും വെച്ചുകൊണ്ട് നടന്നാൽ പേഴ്സിനകത്തൊക്കെ ഉറുമ്പ് കയറും, ചീത്തയാവും എന്നുള്ളതല്ലാതെ സമയത്ത് കാശി ചോദിക്കാനുള്ളവൻ വന്ന് മടിക്കുത്തിന് പിടിച്ച് നിർത്തുകയോ ജപ്തി ഉണ്ടാവുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് മരിച്ചതുപോലെ കിടക്കേണ്ടതാണ് എന്നതാണ് അതിനാകെയുള്ള ഒരു പോംവഴി. ഏതായാലും ഇതാണ് ഒരു മുസ്ലിയാരുടെ പൊടിക്കൈ. തീർന്നില്ല, ഇനി വേറൊരു കച്ചവടക്കാരൻ കൂടി രംഗത്തുണ്ട്. ആ കച്ചവടക്കാരനെ ഒന്ന് പരിചയപ്പെടാം.
തന്നിട്ടുണ്ടെങ്കിലും ഒരു സാധനം ക്യാമറയ്ക്ക് 1.5 ലക്ഷം രൂപയാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഏതെങ്കിലും ഉമ്മ മരിച്ച ഉമ്മാന്റെ മുതല്, അതേപോലെ ഭർത്താവിന്റെ മുതല്, അങ്ങനെയൊക്കെ മുതലുകളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പൊ ഇൻഷാ അല്ലാഹ് ക്യാമറ ഇങ്ങനെ ആഗ്രഹമുള്ളവര് ക്യാമറ വാങ്ങിത്തരാൻ ആഗ്രഹമുള്ള 1,60,000, 1,50,000, 1.5 ലക്ഷത്തോളം രൂപ നമ്മുടെ ക്യാമറക്ക് വരലുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ എന്ത് ചെയ്യാം?
ക്യാമറ വാങ്ങിത്തരാൻ കഴിവുള്ളവർ, അള്ളാഹു നിഅമത്ത് തന്നവർ, എന്തെങ്കിലും സാധ്യത ഉള്ളവർ എന്ത് ചെയ്യാം? ഇൻഷാ അല്ലാഹ് അത് എന്തായാലും ഏറ്റെടുക്കാതിരിക്കരുത്. ഇൻഷാ അല്ലാഹ് അത് വലിയ നിഅമത്താ. അത് ആരൊക്കെ ഏതൊക്കെ ഉലമാഇനെ ആ ക്യാമറ കണ്ണുകളിലൂടെ വീക്ഷിക്കുന്നുണ്ടോ, അത് ഉപയോഗിക്കുന്നുണ്ടോ, അതിന്റെ മിസ്ലു സവാബ് മരിച്ചു പോയവരിലേക്ക് എത്തിച്ചേരുന്നതാണ്.
എത്തിച്ചേരും.
ആരാ ക്യാമറ വാങ്ങാൻ പറ്റുന്നവരാ? ആരെങ്കിലും ഉണ്ടോ ക്യാമറ വാങ്ങിച്ചു തരാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും.
ആ ആ
അത് നമുക്ക് അർജന്റായിട്ട് വേണ്ട സാധനമാണ്.
ആ
ഏയ് ഇൻഷാ അല്ലാഹ് ക്യാമറ വാങ്ങാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ. ആരെങ്കിലും ഉണ്ടോ?
ഞാനുണ്ട്.
അങ്ങനെ ചോദിച്ചാൽ നമുക്ക് വേഗത്തിൽ എന്ത് ചെയ്യാൻ കഴിയും?
ആ, പൂർത്തീകരിക്കാൻ പറ്റും.
പൂർത്തീകരിക്കാൻ കഴിയും. അള്ളാഹു നിങ്ങൾക്ക് കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കരുത്.
ആ
പ്രശ്നമാണെങ്കിൽ കുഴപ്പമില്ല.
ആ
ആരെങ്കിലും ഉണ്ടോ ക്യാമറ വാങ്ങാൻ കഴിവുള്ള?
ആ
എനിക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് വാങ്ങിയേനെ. കാരണം വേറൊന്നുമില്ല, എന്റെ വ്യക്തി ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു എന്ത് ചെയ്യാ, നല്ല വാഹന സൗകര്യം ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതല്ലാതെ വേറെ കാര്യങ്ങൾക്കൊന്നും എന്ത് ചെയ്യില്ല, അങ്ങനെ എന്ത് ചെയ്യില്ല, പൈസ മുടക്കൂല എന്റെ വ്യക്തി ജീവിതത്തിൽ. പക്ഷേ മജ്‌ലിസിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും, ഏകദേശം ഞാൻ മജ്‌ലിസിന് വേണ്ടി 4-5 ലക്ഷത്തോളം രൂപ ഞാൻ അങ്ങനെ കടക്കാരനായിട്ടുണ്ട്. അങ്ങനെ മജ്‌ലിസിന് വേണ്ടി ഞാൻ മുടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം, പക്ഷെ അതൊക്കെ ഞാൻ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. എങ്ങനെ? മജ്‌ലിസിലൂടെ അല്ല, അല്ലാതെ തന്നെ നമുക്ക് റിക്കവറായി വന്നിട്ടുണ്ട് പല കാര്യങ്ങളിലൂടെ.
ഉണ്ടാ അങ്ങനെയുണ്ട്. മുസ്ലിയാർ പ്ലാൻ ഓഫ് എക്കണോമിക്സ് എന്നൊക്കെ പറയുന്ന ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന പലതരത്തിലുള്ള എക്കണോമിക്സ് പോലെ ചർച്ച ചെയ്യേണ്ടതാണ്. മരിച്ചുപോയ വാപ്പാടെ ഉമ്മാടെയും മുതൽ കാണുമല്ലോ ഭർത്താവിൻ്റെയൊക്കെ. ആ മുതലുണ്ടെങ്കിൽ ആ മുതലിനകത്തുനിന്നൊരു ക്യാമറ വാങ്ങിച്ചു കൊടുക്കുക. ക്യാമറ വാങ്ങിച്ചു കൊടുക്കുമ്പോഴോ ആ ക്യാമറയിലൂടെ ഏതെല്ലാം ഉലമാക്കളെ പിടിക്കുന്നോ, അത് മുട്ടൻ സമ്മേളനത്തിന് ലക്ഷക്കണക്കിന് ആളുകളെ പിടിക്കുവാണെങ്കിൽ അത്രയും ആളുകളുടെ സവാബ് ആർക്ക്? മരിച്ചുപോയവർക്ക് കിട്ടും. പിന്നെ ഞാൻ വാഹനത്തിന് വേണ്ടിയേ കാശൊക്കെ മുടക്കാറുള്ളത്രേ. കാരണം വാഹനത്തിൽ സുഖസൗകര്യമായിട്ട് അല്ലാതൊന്നും എൻ്റെ കാശ് മുടക്കാറില്ല. പക്ഷേ മജ്‌ലിസിന് വേണ്ടി മുടക്കും, ആ മജ്‌ലിസിൽ നിന്ന് റിക്കവറി ചെയ്യുമെന്ന്. അതെന്തോ റിക്കവറി? അതാണ് മജ്‌ലിസിൽ നിന്ന് എടുക്കും, അല്ലെങ്കിൽ ആ വരുന്ന കാശ് ഞാൻ ഉളുക്കും, അല്ലെങ്കിൽ ഞാൻ ഒതുക്കും, ഞാൻ ഞെരുക്കും, ഞാൻ അമർത്തും, ഞാൻ നക്കും എന്നൊന്നുമല്ല പറയുന്നത്, ഞാൻ റിക്കവർ ചെയ്യുമെന്ന്. അടിപൊളിയല്ലേ? ഇത്രയും നല്ല സുഖമുള്ള ഒരു സംഗതി എവിടെയുണ്ട്? ഇതുപോലെ ക്യാമറയും ഇതുപോലെ ബാക്കിയുള്ള സംവിധാനങ്ങളും എല്ലാം ആഹ്റത്തിൽ വാപ്പായ്ക്കും ഉമ്മായിക്കും ആ ക്യാമറയുടെ ലൈറ്റും പ്രകാശവും ഒക്കെ കിട്ടുന്ന തരത്തിലേക്ക് നിൽക്കല്ലേ ഇതിനെ കൊണ്ട് കൊടുക്കാൻ ഉമ്മത്തീങ്ങൾ. പിന്നെന്തോ അവർക്ക് പറയുന്നതിന് പാട്. റെഡിയായി നിൽക്കല്ലേ, വളയൂരി കൊടുക്കാൻ, മാലയൂരി കൊടുക്കാൻ, ഓട്ടോക്കാരന് ഹാമിദിന് വരെ കൊടുക്കാൻ നിൽക്കുകയല്ലേ റെഡിയായി.